നമസ്കാരം പ്രിയമുള്ളവരെ.
അല്ലാതെ പറ്റത്തില്ല ഓരോരുത്തർക്ക്.
സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആരതി എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്നു.
അവനെന്തോ നമ്മൾ ഇതിനകത്തല്ലേ സംസാരിച്ചോണ്ടിരുന്നത്?
ആദ്യ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും അവർക്ക് ഓരോ പെൺകുട്ടികൾ ജനിക്കുന്നു.
ആ ക്യാമറ
ഇതിലല്ല, മറ്റേ ഫോണിലാണ്.
മനസ്സിലായില്ലേ?
ആദ്യത്തെ കുട്ടി ആൺകുട്ടിയാണെങ്കിൽ രണ്ടാമത്തെ പെൺകുട്ടി രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാവണമെന്നും ആദ്യത്തേത് പെൺകുട്ടിയാണെങ്കിൽ രണ്ടാമത്തേത് ആൺകുട്ടിയാകണമെന്നും ആഗ്രഹിക്കുന്നവരാണ് കൂടുതലുള്ള ഹിന്ദു സമൂഹത്തിലുള്ളവർ.
ഇതിനകത്ത് ചാർജ് കിട്ടില്ല. മറ്റേ
വിശേഷിച്ച് എല്ലാ മതജാതിയിലുള്ളവർ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതല്ല, ഇനി രണ്ടും പെൺകുട്ടികളാണ്, ദൈവം തന്നാണല്ലോ സ്വീകരിച്ചു എന്ന് പറഞ്ഞിരിക്കും. ഇതാണ് സംഭവിക്കുന്നത്.
കല്യാണി വിളിച്ചോ?
എന്നാലും രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്ന ഈ സുരേഷിനും ആരതിക്കും മൂന്നാമതൊരു മകൻ വേണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു.
കല്യാണി വിളിച്ചോന്ന്.
പിന്നെ വിളിച്ചില്ല. നമ്മളാ
ഇരുപത്തിയേഴ് വയസ്സുള്ള ആരതി മൂന്നാമത് പ്രസവിച്ചു, കേവലം അഞ്ചു മാസങ്ങൾക്ക് മുൻപ്.
അവക്കിതൊക്കെ ഭയങ്കര
ആഗ്രഹിച്ചതുപോലെ, സുരേഷ് ആഗ്രഹിച്ചതുപോലെ അയാൾക്കൊരു ആൺകുട്ടിയും ഉണ്ടായി. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഒക്കെ ആയിട്ട് ഇയാൾ ഇങ്ങനെ ജീവിച്ചു വരികയെ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച,
സംഭവമല്ലെന്ന്
ഏ
കൃത്യമായി പറഞ്ഞാൽ നാലാം തീയതി, ഇവരുടെ അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞ് മരണമടഞ്ഞു.
സംഭവം. ആ ആ സംഭവം കേക്ക് വെക്കുകയാണെന്നോ?
ഏ
മരണകാരണമായി ആരതി പറഞ്ഞത് കുഞ്ഞിന് പാല് കൊടുത്ത സമയത്ത് നെറുകയിൽ പാല് കയറി അങ്ങനെയാണ് കുട്ടി മരിച്ചതെന്ന് പറഞ്ഞു.
എന്നാ ഇവിടെ ഇറങ്ങി പോയത്? ആ, എവിടെ?
സ്വാഭാവികമായിട്ടും ആരും സംശയിച്ചില്ല, കുട്ടിയുടെ അമ്മയാണല്ലോ പറഞ്ഞത് എന്ന് വിശ്വസിച്ചു. സാധാരണ കിടന്നുകൊണ്ട് അമ്മമാർ കുട്ടികൾക്ക് പാല് കൊടുക്കുമ്പോൾ പണ്ടുള്ളവരൊക്കെ വഴക്ക് പറയാറുണ്ട്. കാരണം കുഞ്ഞിൻ്റെ നെറുകയിൽ പാല് കയറാനുള്ള എല്ലാ സാധ്യതയുണ്ട്, അമ്മ ഉറങ്ങിപ്പോകും, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറയും. പക്ഷേ രണ്ട് പെൺകുട്ടികൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണിവർ, രണ്ട് പ്രസവിച്ചവരാണ്. അതുകൊണ്ട് ഇവരിങ്ങനെ ഒന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാകില്ല എന്നൊരു സംശയം ചിലരുടെ ഇടയിലുണ്ടായി. അങ്ങനെ ഈ ഈ കുഞ്ഞ് മരിച്ചതിന് ശേഷം ഉടൻ തന്നെ കുഞ്ഞിനെ ഡെഡ് ബോഡി അടക്കം ചെയ്തു. അടക്കം ചെയ്തതിന് ശേഷം ഇവരുടെ ഇവരുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരികയും ഒരു ഒരു കുട്ടി, രണ്ട് പെൺകുട്ടികൾ ഉള്ള ഒരമ്മയ്ക്ക് ഒരു ആൺകുട്ടി ഉണ്ടായപ്പോൾ ആ കുഞ്ഞിൻ്റെ മരണത്തിൽ ഒരു ദുഃഖവുമില്ലാതെ സന്തോഷവതിയായി ഇവരിങ്ങനെ കടക്കുകയും മൊബൈലുകളിൽ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഈ ഭർത്താവ് സുരേഷിനൊരു സംശയം തോന്നി.
അയ്യോ, ഇവിടെ വന്നു. ഇതിനകത്തോണ്ട് എടി, തിരിച്ചു വിളിക്കാവേ. അല്ല, കുഴപ്പമില്ല.
ഈ സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലാണ്.
നമ്മുടെ വീട്ടിൽ
ഈ സംഭവം ചിന്നാത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഭർത്താവിന് സംശയം തോന്നി. ഭർത്താവ് ഭാര്യ അറിയാതെ ഈ അവളുടെ മൊബൈൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവളുടെ മൊബൈലിലേക്ക് മൊബൈലിൽ കണ്ട വീഡിയോകളും ഫോട്ടോ അവൾ ഉൾപ്പെടെയുള്ള ഫോട്ടോയും വീഡിയോയും കണ്ടപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. തൊട്ടടുത്ത ഒരു വീട്ടിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള സുമിത്ര എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് ഇവൾക്കുള്ളത് ബൈസെക്ഷൽ ആണെന്ന് തിരിച്ചറിഞ്ഞു. ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരോടും സ്ത്രീകളോടും ഒരേ രീതിയിൽ ലൈംഗിക ആവേശവും തൃഷ്ണയുമുള്ള ആളിനെയാണ് ബൈസെക്ഷൽ എന്ന് പറയുന്നത്.
ഇല്ല.
അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം ഓർക്കണം.
ചാടി നോക്കിയാ
മലയാളത്തിലെ മെഗാ ഷോ എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം അവസാനിച്ച ഷോയിലെ ആദില നൂറ എന്ന് പറയുന്ന സ്വവർഗരീതിയുള്ള രണ്ട് പെൺകുട്ടികളെ കേരളത്തിലെ ചില അച്ഛനമ്മമാർ, ചില പെൺകുട്ടികൾ, ചില ആൺകുട്ടികൾ വളരെ ഹർഷാരവത്തോട് ഫേസ്ബുക്കിലും അല്ലാതെയൊക്കെ സ്വീകരിക്കുകയും അവർക്ക് വോട്ട് ചെയ്യുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിൽ പോലീസ് ഒന്നുമില്ല, എല്ലാം
മലയാളത്തിൻ്റെ മഹാനടൻ പോലും അവരെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ചെല്ലാൻ പറ്റുമോ എന്നുള്ള കാര്യം രണ്ടാമത്തെ കാര്യം. അദ്ദേഹം പറഞ്ഞാൽ മാത്രം പറ്റില്ലല്ലോ, സെക്യൂരിറ്റിയൊക്കെ കഴിഞ്ഞ് അവിടെ ചെല്ലാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ലല്ലോ.
നീ കാണിച്ച അമ്മമാരെ മോനെ, അമ്മമാരെ വെളുത്ത പിള്ളേരല്ലേ
എന്നാൽ ഈ സംശയം മുന്നിൽ വെച്ചുകൊണ്ട് സുരേഷ് കുമാർ ആരതിയുടെ സ്വഭാവത്തിലുള്ള വിശേഷവും ഈ മൊബൈൽ കാര്യങ്ങളൊക്കെ കുറിച്ചുകൊണ്ട് കൃഷ്ണഗിരി ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുക്കുന്നു.
നീ
പോലീസ് വരുന്നു, കുഞ്ഞിൻ്റെ ബോഡി ഇൻക്വസ്റ്റ് ചെയ്തെടുക്കുന്നു. പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്ന വാർത്ത പുറത്തു വരുന്നു.
അറിയാവുന്ന മുഖമാന്ന് പറഞ്ഞല്ലോ മോനെ.
അങ്ങനെ ഈ ആരതി എന്തിനെ ഇത് ചെയ്തു എന്ന് വെച്ചാൽ സുമിത്ര എന്ന് പറയുന്ന പെൺകുട്ടിയോടൊപ്പം കൂടുതൽ നേരം ലൈംഗിക വൈകൃതങ്ങളിൽ, അതായത് ബൈസെക്ഷൽ ഏർപ്പെടുന്നതിനും അവളോടൊപ്പം മൊബൈലിൽ കളിക്കുന്നതിനും അവളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന് കുഞ്ഞ് ഒരു ബാധ്യതയായി വരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കുഞ്ഞിനെ കൊന്നതെന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഈ ഈ മൊബൈലിൽ ഇവർ തമ്മിലുള്ള പല ഫോട്ടോകളും ആണ് ഈ പ്രശ്നത്തിന് കാരണമുണ്ടാക്കിയെടുത്തത്.
അല്ലേ ഇപ്പൊ
നോക്കണേ, ഒരു സ്ത്രീ സ്വന്തം കുഞ്ഞിനെ കൊന്നത്, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി, സ്വന്തം സന്തോഷത്തിന് വേണ്ടി ഒരു കുഞ്ഞിനെ കൊന്ന കഥയാണ് ഞാനീ പറഞ്ഞത്.
എങ്ങനെ നമ്മളറിയുന്നു?
ഇത് നമ്മൾ അതിശയത്തോടെ മൂക്കിൽ വിരൽ വെക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് തമിഴ്നാട്, ആന്ധ്ര മുതലായ സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ബൈസെക്ഷലും ഒപ്പം തന്നെ ഈ സ്വവർഗരതിക്കാരും ധാരാളമുണ്ട് എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്.
അറിയാവുന്ന അറിയാവുന്ന
അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊല്ലുവാൻ ഒരു അമ്മയ്ക്ക് തോന്നി കേവലം ഒരു ഒരു നൈമിഷികമായ സുഖത്തിന് വേണ്ടി നമ്മൾ ഓർക്കുമ്പോഴാണ് നമ്മളിതിൻ്റെ ഭീകരത മനസ്സിലാക്കേണ്ടത്.
ഇല്ല, അത് ചാടി. ആ അണ്ണ.
കല്യാണം കഴിച്ച ഒരാളിന് കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയോട് പ്രണയം തോന്നാം, പക്ഷേ ആ പ്രണയം എന്ന് പറയുന്നത് സെക്സിൽ അടിമപ്പെട്ടുള്ളതായിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സൗന്ദര്യം കണ്ട് സ്നേഹിക്കുകയായിരിക്കത്തില്ല ചെയ്യുന്നത്, കാരണം അതിനൊരു സാധ്യത അവിടെ കാണുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
ശരി,
അപ്പോൾ അതുകൊണ്ട് ഒരു കുഞ്ഞിനെ കൊല്ലുവാൻ വേണ്ടി, തന്റെ സ്വാർത്ഥമായ സന്തോഷത്തിന് വേണ്ടി, തൻ്റെ ബൈസെക്ഷൽ എന്ന വികാരം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒരു അമ്മ ഒരു കുഞ്ഞിനെ കൊന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ കൗതുക വാർത്തയായിരിക്കാം.
ഗേറ്റ് തുറന്നു. ഈ ലൈറ്റ് ഞാൻ
പക്ഷേ നമുക്കതിനെ കൗതുക വാർത്തയെ കാണാൻ പറ്റില്ല.
എനിക്ക് കളിക്കണം
ഇത്തരം നിലപാടുകൾ, ഞാൻ മുമ്പേ പറഞ്ഞ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിനെ സപ്പോർട്ടടിച്ച് കൈയടിക്കുകയല്ല വേണ്ടത്, അതിനെ നഖശികാന്തം എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യേണ്ട വേണ്ടത്.
ഇയാളെ നീ നോക്കാൻ
ഇത്തരം പ്രവർത്തികൾ കണ്ടാൽ അതിനെ വിമർശിക്കുക തന്നെ ചെയ്യണം, കിട്ടുന്ന അവസരങ്ങൾ അതിനെ നിയമപരമായി നേരിടുകയും ചെയ്യണം എന്ന് മാത്രമേ ഈ വീഡിയോയിൽ സൂചിപ്പിക്കാൻ സാധിക്കുന്നുള്ളൂ.
ഇവന്മാര് എന്തോ
ഇതൊന്നും നമ്മുടെ ഇടയിലല്ല, നമ്മുടെ വീട്ടിലല്ല എന്ന് വിചാരിക്കേണ്ട.
ഒന്നാണ്
കാരണം നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരായി മാറിയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും വൈകാരികതയുടെ മൂർത്തിമത് ഭാവങ്ങളായി മാറുന്നത്.
അതാണ് ഞാൻ പറഞ്ഞു.
അതായത് വികാരം കൊണ്ട് വികാര ജീവികളായി ജീവിക്കുകയാണ് പലരും പല വീടുകളിലും വിങ്ങിപ്പൊട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാത്തു എന്റെ കാത്തോട്ട് വെട്ടെന്ന് പറഞ്ഞു.
ഇതിനെല്ലാം കാരണം സോഷ്യൽ മീഡിയ ആണെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇയാളെ
അതിനെ കൈകാര്യം ചെയ്യുന്നവരുടെയും അവരുടെ തലച്ചോറ് പോലെ ഇരിക്കും കാര്യങ്ങൾ എന്നേ സൂചിപ്പിക്കാനുള്ളൂ.
എനിക്കൊരു ഫ്രണ്ടുണ്ട്.
നന്ദി, നമസ്കാരം.